ഈ സീല് പൊളിച്ചെടുക്കുക. സീല് പൊളിച്ച് മാറ്റിയിട്ട് ഇതിങ്ങനെ ഒരു നൂലുണ്ട്, ഇത് കണ്ടോ നൂല് കണ്ടോ? ഈ നൂല് കമ്പി ഇങ്ങനെ പൊക്കുക. മനസ്സിലായോ? ഇങ്ങനെ അടച്ചിട്ട് ഇങ്ങനെ വെച്ചേക്കുന്ന സാധനം ഇങ്ങനെ ഇങ്ങനെ രണ്ട് തിരി തിരിക്കുക, നോക്കുക, അത്രയേ ഉള്ളൂ. റെഗുലേറ്റർ പിടിപ്പിക്കുന്നത്. റെഗുലേറ്ററിൻ്റെ ഇത് ഇങ്ങോട്ട് താത്ത് തന്നെ വെക്കണം. താത്ത് ഇത് ഇങ്ങനല്ല, ഇങ്ങനെ ഓണാക്കി വെക്കല്ല, ഇത് താത്ത് തന്നെ വെക്കണം. താത്ത് തന്നെ വെച്ചോണ്ട് ഈ അടിയിൽ ഇത് രണ്ട് ഒരു വാഷറുണ്ട്, ഇത് കണ്ടോ അടിയിൽ വാഷർ ഇങ്ങനെ വെക്കുക. അതിൻ്റെ ബോളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. വെച്ച് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കൈ വിടുക. എന്നിട്ടാണ് കുറ്റി ഓണാക്കുന്നത്. ഇങ്ങനെ ഓണാക്കുക, അത്രയേ ഉള്ളൂ.